കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഭൂരിപക്ഷവും പ്രവചിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ്. യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റുകൾ കിട്ടുമെന്നും ഇടതുമുന്നണിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കിട്ടുമെന്നുമാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. എൻ ഡി എക്ക് കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ കിട്ടുമെന്നും പ്രവചനമുണ്ട്. വോട്ട് വിഹിതത്തിൽ UDF നാൽപ്പത്തിയൊന്ന് ശതമാനം, LDF ഇരുപത്തിയൊൻപത് ശതമാനം, എൻ ഡി എ ഇരുപത്തിയേഴ് ശതമാനം നേടുമെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. L D F N D A vote വ്യത്യാസം വെറും രണ്ട് ശതമാനമാണ് എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിലെ പ്രത്യേകത. മൂന്ന് സീറ്റുകളാണ് ബി ജെ പിക്ക് പ്രവചിക്കപ്പെടുന്നത്. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ എന്നീ സീറ്റുകളാണ് അത്. കൂടുതൽ സാധ്യത തൃശൂരിൽ സുരേഷ് ഗോപിക്കാണ് എന്നും പറയപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് വട്ടം തൃശൂരിൽ എത്തി ഉയർത്തിയ ആവേശം വോട്ടാകുമെന്നാണ് പ്രവർത്തകരുടെ പ്രതീക്ഷ. പ്രതീക്ഷകൾ വാനോളം ഉയർന്നതോടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് ആഘോഷമാക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറെടുക്കുകയാണ്. ലഡ്ഡുവിനും കേക്കിനും ഓർഡർ നൽകി കഴിഞ്ഞു. കേരളത്തിലെ വിജയം ആഘോഷിക്കാൻ തന്നെയാണ് ഒരുക്കമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി സി ശിവൻകുട്ടി പറഞ്ഞു. തങ്ങളുടെ നിഗമനം ശരിവെക്കുന്ന തരത്തിലാണ് എക്സിറ്റ് പോളുകളെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന സജീവ പ്രതീക്ഷ നേതൃത്വത്തിനുണ്ട്. പ്രധാന നേതാക്കളെല്ലാം തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരത്ത് തുടരുകയാണ്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് തലസ്ഥാനത്ത് എത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വൈകാതെ തിരുവനന്തപുരത്ത് എത്തിച്ചേരുമെന്നും ശിവൻകുട്ടി അറിയിച്ചു. പുതിയ സംസ്ഥാന കാര്യാലയത്തിലാവും ആഘോഷങ്ങൾ നടക്കുക. മധുരത്തിന് പുറമെ വിജയം ആഘോഷമാക്കാനുള്ള ചെണ്ടമേളം, എൽ ഇ ഡി വാൾ എന്നിവയ്ക്കും ഓർഡർ നൽകി കഴിഞ്ഞു. ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് പറഞ്ഞത് മനോരമ ന്യൂസ് മാത്രമാണ്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്കിടെ ആ സാധ്യത പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് Manorama News V M R exit poll ഫലങ്ങൾ. യു ഡി എഫിന് മേൽക്കൈയുണ്ടാകുമെന്നാണ് മനോരമ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതേസമയം LDF കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്നും മനോരമ പ്രവചിക്കുന്നു. യു ഡി എഫിന് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം LDF രണ്ട് മുതൽ നാല് സീറ്റ് വരെ നേടാം. ശക്തമായ പോരാട്ടം നടന്ന വടകരയിൽ കെ കെ ശൈലജ വിജയിക്കുമെന്നാണ് മനോരമയുടെ സർവേ ഫലം. പാലക്കാടും നേരിയ ഭൂരിപക്ഷത്തിന് LDF വിജയിക്കുമെന്നും പ്രവചനമുണ്ട്. അതേസമയം കണ്ണൂരും ആലത്തൂരും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രവചിക്കുന്നത്. അതേസമയം ബി ജെ പി ഇത്തവണയും അക്കൗണ്ട് തുറക്കില്ല എന്നാണ് മനോരമ പറയുന്നത്. ബി ജെ പി പ്രവർത്തകർ ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് പ്രവചനം. ഇവിടെ മികച്ച മാർജിനിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ജയിക്കുമെന്നാണ് പോൾ പറയുന്നത്. സുനിൽകുമാർ രണ്ടാമതെത്തും. അതേസമയം തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നാണ് പ്രവചനം. മറ്റ് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെയാണ്. A B P C voter U D എഫിന് ഉയർന്ന സീറ്റുകൾ നൽകി സഖ്യത്തിന് പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിച്ചു. എൽ ഡി എഫിന് സീറ്റൊന്നും ലഭിക്കില്ലെന്നും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റും ലഭിക്കുമെന്നുമാണ് പറയുന്നത്. India News D Dynamics U D എഫിന് പതിനാല് സീറ്റുകളും ഭരണകക്ഷിയായ എൽ ഡി എഫിന് നാല് സീറ്റുകളും എൻ ഡി എക്ക് രണ്ട് സീറ്റുകളും പ്രവചിച്ചു.
News eighteen mega exit poll പ്രകാരം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ UDF പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ സീറ്റ് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബി ജെ പിയുടെ എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. India Today Axis My India ഫലം പറയുന്നത് UDF പതിനെട്ട് സീറ്റുകൾ നേടുമെന്നും ബി ജെ പി രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ നേടുമെന്നും പറയുന്നു. India T V C N X U D എഫിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെയും LDF ഇന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും പ്രവചിക്കുന്നു. India T V C N X അങ്ങനെയാണ് പറയുന്നത്. കേരളത്തിൽ എൻ ഡി എക്ക് ആറ് സീറ്റ് ലഭിക്കുമെന്നാണ് സി ന്യൂസിൻ്റെ സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് പതിനൊന്ന് സീറ്റും മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റും ലഭിക്കുമെന്നും സി ന്യൂസിൻ്റെ നിർമ്മിത ബുദ്ധി അധികരിച്ചുള്ള സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.